നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ആള് നിസാരക്കാരനല്ല. അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റി കോടികളുടെ റിയൽ എസ്റ്റേറ്റ്, വൻകിട ഭൂമി ഇടപാടുകൾ, ഫ്ളാറ്റുകളുടെ ബിസിനസ്, കൂടെ സ്വർണം മറിച്ചു വിൽക്കൽ. അങ്ങനെ ബാംഗ്ലൂരിലെ ഉണ്ണിത്തിരുമേനി അയ്യപ്പനെ വിറ്റ് നടത്തിയത് കോടികളുടെ ഇടപാടുകൾ. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ബാംഗ്ലൂരിലെ ശ്രീരാമപുരം നിവാസികൾ. വൻകിട പലിശ ഇടപാടുകൾ നടത്തുമ്പോഴും പരിചയക്കാരിൽ നിന്ന് ചെറിയ തുകകളൊക്കെ കടം വാങ്ങി ഒരു സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ഒരു ആളാണ് പോറ്റിയെന്നാണ് പോറ്റിയെ അറിയാവുന്നവർ പറയുന്നത്. എല്ലാവരോടും വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. ഇരുപത് വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്ന പോറ്റിയെക്കുറിച്ച് ആർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്റെ ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്ന് താമസിച്ചിരുന്ന വീടിന് എതിർഭാഗത്തെ കോത്താരി മാൻഷൻ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് രണ്ടായിരത്തി നാലിൽ പോറ്റി മാറിയിരുന്നു. തുടർന്ന് രണ്ടാം വിവാഹം കഴിഞ്ഞു. ആദ്യ ഭാര്യയുടെ മരണത്തോടെ പോറ്റി ശ്രീരാംപുര ക്ഷേത്രത്തിൽ നിന്ന് പുറത്തായി. തുടർന്ന് ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായതിന്റെ മേൽവിലാസത്തിലാണ് ബാംഗ്ലൂരിലേക്കുള്ള രണ്ടാം വരവ്. രണ്ടാം ശബരിമല എന്നറിയപ്പെടുന്ന ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശി സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഈ സ്വർണം പൂശലും നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം പിടിച്ചെടുത്തെങ്കിലും നഷ്ടപ്പെട്ട സ്വർണത്തിൽ ഇനിയും ഏറെ കണ്ടെത്താനുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പോറ്റിയുമായി ബാംഗ്ലൂരിലും ബെല്ലാരിയിലും ചെന്നൈയിലുമൊക്കെ തെളിവെടുപ്പ് നടത്തിയതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഇക്കഴിഞ്ഞ ദിവസം തിരികെ എത്തിയത്. അതേസമയം ശബരിമലയിൽ തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം രണ്ടാം പ്രതി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. കണ്ടെത്തിയ സ്വർണ്ണമടക്കം അന്വേഷണ പുരോഗതി റിപ്പോർട്ടുമൊക്കെ ഉടൻ കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയുന്നത്. അതേസമയം ഫ്ളാറ്റുകളും ഭൂമിയും വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകളടക്കം അന്വേഷണ സംഘം പിടിച്ചെടുത്തു. സ്വന്തം പേരിലും പങ്കാളിയായ രമേശ് റാവുവിന്റെ ഭാര്യയുടെ പേരിലുമൊക്കെ ഭൂമിയും കെട്ടിടവുമൊക്കെ പോറ്റി വാങ്ങിയിരുന്നു. പലിശ ഇടപാടുകൾ നടത്തിയിരുന്നുവെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാംഗ്ലൂരിലെ വീട്ടിലാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളടക്കം പ്രത്യേക സംഘം കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ബാംഗ്ലൂരിന് പുറമെ സ്വർണ്ണപ്പാളികളിൽ അറ്റകുറ്റപ്പണി നടത്തിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇവിടെ വെച്ചാണ് സ്വർണ്ണപ്പാളികളിലെ സ്വർണം വേർതിരിക്കുന്നത്. ബാംഗ്ലൂരിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെ രേഖകളും പിടിച്ചെടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കവർന്നെന്ന് കരുതുന്ന നാനൂറ് ഗ്രാം സ്വർണം കർണാടകയിലെ ബെല്ലാരി ജ്വല്ലറിയിൽ നിന്നാണ് കണ്ടെത്തിയത്. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് സ്വർണം വിറ്റെന്നായിരുന്നു പോറ്റി മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതും നാനൂറ് ഗ്രാം സ്വർണ്ണക്കട്ടികൾ കണ്ടെത്തിയതും. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും വലിയ ഭൂമി ഇടപാടുകൾ എങ്ങനെ നടത്തിയെന്നും അതിനുള്ള സമ്പത്ത് എവിടെ നിന്ന് ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുന്നത്.